ലോകത്തിലുള്ള നൂറ്റി ഇരുപത്തിനാല് രാജ്യങ്ങളിലുള്ള ജനങ്ങൾ ഒരു കുടക്കീഴിൽ താമസിക്കുന്ന ഒരേ ഒരിടം, ഒരേ ഒരു കമ്മ്യൂണിറ്റി. ഇത് ഇന്ത്യയിലാണ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ആർക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? അതും ഇന്ത്യയിൽ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാട് പോണ്ടിച്ചേരിയിലാണെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റും? എന്നാൽ അങ്ങനെ ഒരു സ്ഥലമുണ്ട് മക്കളെ. അപ്പം ചങ്കുകളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം നമ്മളെ യാത്ര ഇന്നെത്തിപ്പെട്ട് നിൽക്കുന്നത് പോണ്ടിച്ചേരിയിൽ തൊട്ട് മുൻപായിട്ടുള്ള കുംഭക്കോണം ടോൾ ഗേറ്റിങ്ങിലാണ് കേട്ടോ. അങ്ങനെ മോർണിംഗിൽ ചെറിയ തണുപ്പുണ്ട്. അതിന് മുന്നായിട്ട് നമ്മളെ ഫാമിലിക്ക് കടന്നു വരുന്ന പുതിയ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള പുതിയ ആളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ യാത്രാ ചെലവ് എന്ന് പറയുന്നത് നമ്മളെ ഓട്ടോ യാത്ര നൂറ്റി അൻപതോളം ദിവസം നീണ്ടു നിൽക്കുന്ന നമ്മളെ ഓൾ ഇന്ത്യ ഇരുപത്തിയെട്ട് സ്റ്റേറ്റും ഇൻഷാ അള്ളാ നേപ്പാളും ഭൂട്ടാനുമുള്ള ഓട്ടോ യാത്രയിൽ നമ്മളെ ചിലവ് എന്ന് പറയുന്നത്, നമ്മളെ എക്സ്പെൻസ് നമ്മൾ കണ്ടെത്തുന്നത് നമ്മൾ ഈ ചാനലിലൂടെ കിട്ടുന്ന വരുമാനം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ജാവ് ഇതാക്കണു, ബെഡും കാര്യങ്ങളൊക്കെ മടക്കണു, എയർ ബെഡും ടെൻ്റൊക്കെ ഫുള്ള് കഴിച്ചാനുള്ള പരിപാടിയിലാണ്. ഞാനെന്ത് ചെയ്ത് കിട്ടിയ ബെഡേറ്റും തൽക്കണിയും പരിപാടിയും കാര്യങ്ങളൊക്കെ ഇട്ട് ഓട്ടോറിക്ഷ കൊണ്ടേക്കുള്ള പരിപാടിയാണ്. ജാവിയാണ് അധികം എയർ ബെഡ് ഫുള്ള് സെറ്റാക്കൽ. അതുപോലെ ടെറിട്ടറിയാണ്, ഓരോരുത്തർക്കും ഓരോ ടെറിട്ടറി ഉണ്ട്. ഫുഡും കാര്യങ്ങളും അധികം നോക്കൽ നമ്മളെ ഇബ്രുവാണ്. ഞാനാണ് പിന്നെ ടോട്ടലി ഒരു മെയിൻ്റെനൻസും വെള്ളത്തിൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ വീഡിയോസിൻ്റെ കാര്യങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളും നോക്കും. അങ്ങനെ രാവിലെ തന്നെ ഏകദേശം ഇവിടെ ചെറിയൊരു തണുപ്പ്, വലിയ തണുപ്പൊന്നും പറയില്ല, പക്ഷേ തമിഴ്നാട് ടോട്ടലി നല്ല ചൂടാണ്. എയർ ബെഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടു കേട്ടോ, മടക്കി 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 നേരെ ആ സെറ്റാക്കിയാണ് ആ ബോക്സിൽ വെച്ചത്. ഇനി ടെൻറ്റ് മടക്കണ പരിപാടിയിലാണ്. ടെൻറ്റ് താണ്ടേ ഉണ്ടാക്കണം ആ കമ്പിയും കൊളുത്തൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഭാഗത്ത് ഇബ്രു ഫുഡ് വെക്കാനുള്ള ചെറിയ പരിപാടി ഇങ്ങനെ തുടങ്ങി സെറ്റാക്കി വെച്ചു. മോർണിംഗ് ആകുമ്പോഴത്തേന് നമുക്കൊരു ഒമ്പത് മണി, എട്ടര ഒൻപത് മണി ആകുമ്പോഴത്തേന് നമ്മൾ ഫുള്ള് പാക്കാക്കിയിട്ട് പോകാനുള്ള പരിപാടികളൊക്കെ നോക്കും ഏകദേശം. കാരണം എന്നാലും നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടേ നേരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം നമ്മളൊരു ദിവസം ഒരു നൂറായിട്ട് നൂറ്റി അൻപത് കിലോമീറ്ററാണ് ഓടുക, ചിലപ്പോൾ ഇരുന്നൂറാവാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു ചായ ഉണ്ടാക്കി, ചായയിൽ ചെറിയ പാൽപ്പൊടി ഇട്ടാണ്ട് കട്ടനടിക്കും, ചിലപ്പം ചായപ്പൊടിയുള്ള പാല് പാരും. അത് നമ്മളോരോ മൂഡിനനുസരിച്ചാണ്, വൈകുന്നേരം വാങ്ങുന്നതിനനുസരിച്ചാണ്. അങ്ങനെ എന്തായാലും ചായ കുടിച്ചു. നമ്മൾ ഗ്ലാസ് ഇല്ല, ഗ്ലാസ്സിന് പകരം നമ്മൾ മൂന്ന് ചെറിയ പാട്ടയാണ് ഉമ്മ വെച്ചുള്ള ഇതിക്ക്. അങ്ങനെ രാവിലെ തന്നെ ചായ കുടിക്കാനുള്ള പരിപാടി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഈ കുംഭകോണത്തുള്ള രണ്ട് മൂന്ന് യൂട്യൂബേഴ്സ് വന്നിന് നമ്മളെ റിവ്യൂ, നമ്മളെ യാത്രനെ കുറിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുത്തെ ഫേമസ് രണ്ട് നാലഞ്ച് ലക്ഷമൊക്കെ സബ്സ്ക്രൈബേഴ്സുള്ള വലിയ യൂട്യൂബേഴ്സാണ്. ചിലപ്പോൾ അവരുടെ ചാനലിൽ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്കൊരു ബയറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ ബയറ്റിന് വേണ്ടിയിട്ടൊന്ന് നിന്നെടുത്താൽ രാവിലെ തന്നെ ആ രാവിലെ കൂടെ അപ്പുറത്ത് കൊല്ലേക്കണം. അപ്പോൾ ഞാൻ അധികം അവരെയാണ് നിർത്തൽ ഇങ്ങനത്തെ പരിപാടികൾക്ക്. അവരുടെ ഫേസും കൂടെ റിവീൽ ആയിക്കോട്ടെ, അവരെ സംസാരിക്കാനുള്ളൊരു കപ്പാസിറ്റി ഒക്കെ ഒന്ന് സെറ്റാക്കി ആയിക്കോട്ടെ വെച്ചിട്ട്. പക്ഷെ അവർക്ക് ചെറിയൊരു മടിയാണ് ചിലപ്പോഴൊക്കെ, നിങ്ങൾ നുളിയാണ്. അങ്ങനെ പിന്നെ എന്തായാലും നമ്മൾ പിന്നെ വരേണ്ട ആളുകളെ ചടപ്പിക്കരുതല്ലോ. അങ്ങനെ നമ്മൾ നടന്ന് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ നേരെ പോണതേ ഒരു തടാകത്തുക. ഈ തടാകത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് പലരും പലതും പറയുന്നു. ഇവിടുത്തെ ആളുകൾ പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകമാണെന്നുള്ളതാണ്. എന്നാൽ ചില ന്യൂസുകളിലൊക്കെ കാണുന്നത് ഇതാണ് തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകം എന്നും പറയപ്പെടുന്നുണ്ട്.
ഇത് സ്ഥിതി ചെയ്യുന്നത് കടലൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് വീരാനാം ലേക്ക്. ഈ തടാകത്തിന്, ഈ ഒരു സ്ഥലത്തിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അതായത് നമ്മുടെ ചോള രാജാക്കന്മാരൊക്കെ താമസിച്ചിരുന്ന ഏരിയകളാണ്. ചോള രാജാക്കന്മാരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റയടിക്ക് പെട്ടെന്ന് ഓർമ്മ വരിക നമ്മുടെ പൊന്നിയിൻ സെൽവനായിരിക്കും ഒരു പക്ഷേ. പൊന്നിയിൻ സെൽവൻ പറഞ്ഞ സിനിമ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. Ponniyin Selvan one, Ponniyin Selvan two ഈ അടുത്ത് കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ഇറങ്ങിയ മണിരത്നം എന്ന് പറഞ്ഞ മെഗാ ഡയറക്ടർ ഒരു തമിഴ് പടമാണ്. ഡ്രീം പ്രൊജക്റ്റായിരുന്നു. ഈ കാണുന്നത് ഒരു തടാകമാണ്, അതും മനുഷ്യനിർമ്മിത തടാകം. നിങ്ങളിപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ സൗണ്ട് കേൾക്കട്ടോ, അത് സംഭവം എന്താ അറിയോ, ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ ഇവിടെ പുറത്ത് ഫുൾ ആൾ കൂടിയിട്ടുണ്ട്. സുബൈക്കാണ് ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കണത്. അപ്പോൾ പോണ്ടിച്ചേരി നിൽക്കുമ്പോൾ ഇവിടെ പുറത്ത് ഒരു പത്തിരുപതോളം ആൾക്കാർ നമ്മളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉള്ളിൽ നിന്നിട്ട് വല്ല വോയിസ് ഓവർ കൊടുക്കാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. പുറത്തേക്ക് ഇറങ്ങിയാൽ ഇനി വീട് വോയിസ് ഓവർ കൊടുക്കാൻ നടക്കില്ല. അപ്പോൾ നമ്മൾ വിഷയത്തേക്ക് വരാം. അപ്പോൾ അതാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ സൗണ്ട് ഇങ്ങനെയെന്ന് പറയാം. ഇതൊരു കടൽ പോലെ ഇങ്ങനെ കിടക്കുകയാണ്. പതിനാറ് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് ഈ മനുഷ്യനിർമ്മിത തടാകത്തിൻ്റെ. ഏകദേശം ഒരു കിലോമീറ്റർ മുതൽ മൂന്ന് കിലോമീറ്റർ വരെ വീതിയുണ്ട് കേട്ടോ. പല സ്ഥലങ്ങളും പല വീതികളും. കടൽ വരെ അറ്റം കാണില്ല, അജ്ജാതിയാണ് ഒരു കടൽ തന്നെ.
All India இங்கே போயிட்டு வந்துட்டீங்கன்னா போகணுமா?
പക്ഷെ ഇത് ഒരു മനുഷ്യന്മാരുണ്ടാക്കിയതാണെന്ന് ആലോചിക്കുമ്പോഴേ ഇന്നത്തെ സാങ്കേതിക വിദ്യ അനുസരിച്ചിട്ട് ഒരു പക്ഷേ ഇന്നത്തെ ഒരു സെറ്റപ്പ് അനുസരിച്ച് ഒരു മനുഷ്യനെ കൊണ്ട്, ഒരു മനുഷ്യനെന്നല്ല, ഇന്നത്തെ ടെക്നോളജിക്ക് അനുസരിച്ച് മനുഷ്യന്മാരെ കൊണ്ട് ഇത് ഉണ്ടാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
நேபாளெலாம் போயிட்டு வந்துட்டீங்களா? இதுக்கப்புறம் போகணுமா?
അന്ന് അവരിത് ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ആലോചിച്ച് നോക്കി അന്നത്തെ ആൾക്കാരെ വിൽ പവറും മൈൻഡ് പവറും. അതിപ്പോൾ പത്ത് മുന്നൂറ് കൊല്ലം മുന്നത്തെ കേസാണ്, മുന്നേ ഉണ്ടാക്കിയതാണ്. ഇതിൽ ബോട്ടുകളുണ്ട്, പിന്നെ മീൻ പിടിക്കണ ഒരുപാട് ആൾക്കാർ, മീൻ പിടിക്കുന്ന ഫിഷർമാൻസ് ഒരുപാട് ആളുകളുണ്ട്. ലേലം ചെയ്യപ്പെടുന്നുണ്ട്. പോണ വഴിക്ക് നമ്മൾ ലേലം ചെയ്യപ്പെടുന്നത് കണ്ടു. പക്ഷേ ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടൊന്നും ഇവർ കണക്കാക്കിയിട്ടില്ല. അതാണ് ഇത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല വൃത്തിയിലാണ് കൊണ്ടു നടക്കുന്നത്. നമ്മളവിടെയൊക്കെ ഇങ്ങനത്തെ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അത് പക്കാ ടൂറിസ്റ്റ് ആയിരിക്കും. ഇവരിതിനെ ടൂറിസ്റ്റ് ആക്കിയിട്ടൊന്നുമില്ല. ഇവിടുത്തെ ആളുകൾ പറഞ്ഞും ചെയ്ത നമ്മോട്, ഇതിപ്പോൾ കേരളത്തിലാണെങ്കിൽ ഇതിൻ്റെ വൃത്തിയൊക്കെ പോയിട്ടുണ്ടാവും, കാരണം ടൂറിസ്റ്റ് ആക്കിയിട്ടുണ്ടാവും. ഇവിടെ ഇതിങ്ങനെ ഇതൊരു ഗ്രാമീണ അന്തരീക്ഷത്തിലാണ് ഇത് നിൽക്കുന്നത്, മനസ്സിലായില്ലേ?
எல்லாம் மலையாளம்.
പക്ക ഗ്രാമമാണ്, ഉൾഗ്രാമം. ഇവിടെ എന്ന് പറഞ്ഞാൽ അധികം ഉൾഗ്രാമങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. നമ്മൾ ടൗൺ എൻ എച്ച് ബേസിലൊക്കെ ഇതാണ് കണ്ടില്ലേ, ഇതാണ് ഗ്രാമം. അപ്പോൾ ഞാനേ ഓട്ടോ ഓടിച്ച് ഞാനായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് മയക്കം വന്നപ്പോൾ, കണ്ണിന് മയക്കം വന്നപ്പോൾ ഞാനൊന്ന് ഞാൻ പറഞ്ഞു, ഓ ആളുകളെ സൗണ്ട് കൂടിയിട്ട് പുറത്തേ.
இல்லை, இப்போ ஊக்கில் மாட்டிருக்க ஒரு ஆணி அடிச்சு வச்சுருக்காங்க, இது காற்று போகிற அளவுக்கு.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒന്ന് ബാക്കിൽ ഇരിക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ചും മറിച്ചൊക്കെ ഓടിക്കും.
அதான் பார்த்து ஒரு ஆட்டோ அடிக்குது போல, தமிழ் பாலம் பாட்டு போட்டுருக்காங்க போல நினைச்சேன் நான்.
ആർക്കാണോ ഉറക്കം വരുന്നത് അവർ ബാക്കിലിരിക്കും, ഉറക്കം വരാത്തവർ വണ്ടി ഓടിക്കും, അങ്ങനെയൊക്കെയാണ്. ഇബ്രോ ഇതാക്കൊണ്ട് റൂട്ടൊക്കെ നോക്കി നല്ല നാക്കിൽ ഇങ്ങനെ ഹെഡ്സെറ്റൊക്കെ വെച്ച് ചെറിയ നൈസ് പാട്ടൊക്കെ ഇട്ടാണ് ഇങ്ങനെ ഫുൾ സെറ്റപ്പിൽ ഇങ്ങനെ പോവാണ്.
போய் கொஞ்ச நேரம் கழிச்சு மீன் மீன் கறி வாங்கி மீன் மீன் ம் மீன் போதுமா?
അയ്യവാ, നമ്മൾ കാലൊക്കെ മുന്നേക്ക് കയറ്റിച്ചാണ്ടേ ജാറ് ജോറാക്കി ഇങ്ങനെ പോകാനുള്ള പരിപാടിയാണ്.
மீன் வேணுமா?
അതിൻ്റെ അടി കൂടെ രാവിലെ തന്നെ ഒരു ഒമ്പത് മണിയായപ്പോഴേ ചെക്കന്മാർക്ക് ഇങ്ങനെ വിശക്കൂടെന്ന് പറഞ്ഞപ്പോൾ നല്ല പഴം, ഏത് റോവസ്റ്റ് പഴം അവിടെ വാങ്ങി.
அதான் கேட்டு பாருங்க, ஒன்றும் ஃப்ரெண்ட்ஸ்
ഒന്നും നോക്കിയില്ല. അപ്പോൾ ഒരു ഒരു കിലോയാണ് വാങ്ങി.
இல்லைப்பா, மீன் வாங்கி எத்தனை
എന്നാൽ പിന്നെ എന്താ ചെയ്യുക, നാളെ രാവിലേക്ക് അവലും കൂട്ടി മിക്സ് ചെയ്തിട്ടടിക്കാം.
அது சாப்பிட மாட்டேன்.
അങ്ങനെ ഏതായാലും അത് വാങ്ങി. ഇവിടെ പഴമൊക്കെ കാണാൻ ഭയങ്കര ചുവർക്ക്, പക്ഷേ പഴം വളരെ കുറവാണ് തമിഴ്നാട് ഏരിയയിൽ. അപ്പോൾ വാങ്ങിയപ്പോഴാണ് മനസ്സിലായത് റോവസ്റ്റാണെന്നുള്ളത്. ഇവിടെ തീറ്റ തീറ്റ ഇവിടെ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് സംഭവം പഴയ റോവസ്റ്റാണെന്നുള്ളത്.
உங்களுக்கு கதை கதை போடுங்க.
ഇതുപോലുള്ള ആളുകൾ എപ്പോഴും നമ്മൾ കാണും കേട്ടോ. വണ്ടീൻ്റെ പിന്നാലെ പോരും ഓരോരുത്തർ വണ്ടി കാണുമ്പോഴേ. എന്നിട്ട് അവർ നിർത്തിക്കും, ചിലപ്പോൾ ഫോട്ടോ എടുക്കും. ഭയങ്കര സ്നേഹമാണ് ഇവർക്കൊക്കെ. ഇവർക്കെന്നല്ല, ഇപ്പോൾ ടോട്ടലി ഇങ്ങനെയാണ്. ഇവരിങ്ങനെ പറഞ്ഞത് പോണ്ടിച്ചേരി ഇന്ന സ്ഥലമുണ്ട്, ആ സ്ഥലമുണ്ട്, അവിടെ പോയിക്കോളി സൂപ്പറാണ്. ഇവർ പറഞ്ഞത് ഇപ്പോൾ ഇതാണ് സിൽവർ ബീച്ച് ഉണ്ട്, ഗോൾഡൻ ബീച്ച് ഉണ്ട്, മറീന ബീച്ചൊക്കെ പോണ്ടിച്ചേരി അടിപൊളിയാണ്. ഇതാണ് മക്കളെ പോണ്ടിച്ചേരി ഇതിൻ്റെ സ്റ്റാർട്ടിങ്. പോണ്ടിച്ചേരിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. പോണ്ടിച്ചേരി എന്ന് പറയുന്നത് കേന്ദ്രഭരണ പ്രദേശമാണ്. ഇവിടെ സ്റ്റേറ്റിൻ്റെ ടാക്സ് ഉണ്ടാവില്ല. സ്റ്റേറ്റുമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഇവർ നേരിട്ട് കേന്ദ്രത്തിനോടുള്ള ഡീലിങ്സാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ബാറുകളൊക്കെ എല്ലായിടത്തും കാണാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ അതെല്ലാത്തിനും ടാക്സ് കുറവാണ്. ഇപ്പോൾ ജസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പെട്രോളിന് ലിറ്ററിന് പത്ത് രൂപ കുറവായിരിക്കും. നമ്മുടെ കേരളത്തിലെ മാഹി പോലെ തന്നെ. കേരളത്തിലെ മാഹി കേരളത്തിൽ പെട്ടതല്ലല്ലോ ശരിക്കും. മാഹി കേരളത്തിലാണെങ്കിലും കേരളം സ്റ്റേറ്റിൽ പെട്ടതല്ലല്ലോ. അതുപോലെയാണ് ഇവരെ സംബന്ധിച്ച് തമിഴ്നാട്ടിൽ പോണ്ടിച്ചേരി എന്ന് പറഞ്ഞത് ഒരു ബീച്ചിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ടൗണാണ്. പിന്നെ ഇവിടെ ഒരു വലിയ ഹോസ്പിറ്റലുണ്ട്. വലിയ ഹോസ്പിറ്റൽ പറഞ്ഞാൽ അവിടെ സൗജന്യ ചികിത്സയാണ്. അങ്ങനെയൊക്കെ ഓരോന്നുണ്ട്. അങ്ങനെ നമ്മളേ ഓറോവില്ലേക്കാണ് ഇപ്പോൾ പോകാൻ പോണത്. ഓറോവില്ല എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ഒരു പ്രതീകമാണ്, ഒരു അത്ഭുതമാണ്. അതിനെ പറ്റിയാണ് നമ്മളിനി നിങ്ങൾക്ക് കാഴ്ച തന്നെ കാഴ്ച കാണിക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ മുന്നേ നെയ്സിൽ നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ നിർത്തിക്കണം. വലിയൊരു മരത്തിൻ്റെ ചുവട്ട്, നല്ല വൃത്തിയുള്ളൊരു സ്ഥലം. അപ്പോൾ ഫുഡിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ചട്ടിയും പാത്രമൊക്കെ എടുത്ത് വെച്ച് നേരെ പ്ലേറ്റൊക്കെ സെറ്റാക്കി. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഫുഡ് എന്ന് പറയണത് നല്ല നാടൻ ചോറും തക്കാളിക്കറിയാണ്. അപ്പോൾ രണ്ട് സൈഡ് തക്കാളിക്കറി തന്നെയാണ്. തക്കാളിക്കറി എന്താ വെച്ചാൽ നല്ല ടേസ്റ്റുമാണ്. ആദ്യമേ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളാദ്യമേ പെരിയിലൊക്കെ തക്കാളി കൂട്ടാൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഇവർക്കും ഇഷ്ടമാണ് അപ്പോൾ പിന്നെ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പം ഇനി ഇന്ന് മുതൽ ഇന്ന് മാറ്റി പിടിക്കും. അങ്ങനെ ഏതായാലും തക്കാളിക്കറിയും കയ്പ്പങ്ങച്ചാറ്, അതിക്ക് ഉമ്മാൻ്റെ മറ്റേ സാധാ മാങ്ങച്ചാറ്, ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കൂട്ടാൻ. അപ്പോൾ രണ്ട് നായി അരിയാണ് നമ്മൾ ഇടുക. അതിൽ ഒരു നായി ഞാൻ തന്നെ തിന്നൽ. ഓല് അരിച്ചരിച്ചൊക്കെ ഓല് ഉച്ചക്കും രാത്രിയൊക്കെ തീറ്റ വളരെ കുറവാണ് തോന്നണം. ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ. അങ്ങനെ ഏതായാലും അത് കഴിഞ്ഞതിൻ്റെ ശേഷം ചട്ടിയും പാത്രമൊക്കെ മോറി. ചട്ടിയും പാത്രം പിന്നെ നമ്മൾ ക്യാനിൽ വെള്ളം ഫുള്ള് എപ്പോഴും സെറ്റ് ചെയ്യാറ്. അങ്ങനെ സെറ്റാക്കിയിട്ട് നമ്മൾ പോവുള്ളൂ. കാരണം ഇതിനിട്ട് നമുക്ക് ആവശ്യങ്ങൾ വരുമല്ലോ. ചെറിയ ബക്കറ്റും വാങ്ങിയതുകൊണ്ടേ വളരെ ഉപകാരമാണ് എന്തായാലും. അങ്ങനെ നമ്മളിങ്ങനെ പോവാണ് എവിടേക്ക്, ഓറോവില്ലേക്ക്. അങ്ങനെ നമ്മളിപ്പം ഇങ്ങനെ യാത്രകളും തുറന്ന് പോകുന്നു കേട്ടോ. ബാക്കിലൂടെ ഇങ്ങനെ പോരി ഈ കാഴ്ചകളിങ്ങനെ കാണാൻ പറ്റും. ഓറോവില്ല എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ള കുറച്ച് ആൾക്കാർക്കെങ്കിലും പിടുത്തമുണ്ടാവുന്ന അധികം നമ്മൾ മലയാളികൾ എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലമാണ് ഓറോവില്ല എന്ന് പറഞ്ഞത്. ഇത് ലോകത്തിൻ്റെ ഒരു പ്രതീകമാണ് ഓറോവില്ല എന്ന് പറഞ്ഞാൽ. അതായത് ശാന്തിയും സമാധാനത്തോടെ മാത്രം ഉദ്ദേശിച്ച് ജീവിക്കാൻ പറ്റുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ചോയ്സാണ്. ഈ ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഡിപ്രഷനെ കുടുങ്ങിയ ആളുകൾക്ക് ബെസ്റ്റ് ചോയ്സ്. അല്ലെങ്കിൽ ഒരു ഒരു പീസ്ഫുള്ളായിട്ട് നമുക്ക് താമസിക്കണോ. ഇരുപത്തഞ്ച് കിലോമീറ്ററിലാണ് ഈ ഓറോവില്ല എന്ന് പറഞ്ഞ ടൗൺഷിപ്പ് നിൽക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഇവിടെ നിന്ന് ഒരു നൂറ്റി ഇരുപത്തഞ്ചോളം, അതായത് ലോകത്തിലുള്ള നാനാ ഭാഗത്തുള്ള രാജ്യങ്ങൾക്കും ഒരു കത്തയച്ച് ഇവിടുത്തെ ആളുകൾ, നിങ്ങൾക്ക് ശാന്തിയോട് കൂടി ഇതാക്കണം ഏത് ഇനാഗുറേഷൻ നൂറ്റി ഇരുപത്തിനാല് ഡിഫറെൻറ്റ് നാഷണലിൽ നിന്ന് അതിൻ്റെ മണ്ണ് സാമ്പിൾ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്ത് അതിനുമായി അതിൻ്റെ പ്രതീകമാണ് മാതൃമന്ദിരം എന്ന് പറഞ്ഞിട്ട് ഇവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഒരു സാമ്പിൾ ഫലകങ്ങളാണ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കാണാൻ പോകുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ഞാനൊന്ന് പറഞ്ഞുതരാം. അതിന് മുന്നേ ഇതൊന്ന് കാണാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഓറോവില്ലിൻ്റെ ചാർട്ട്. അതിൻ്റെ ഓല എഴുത്തും കുത്തും അതിന് എങ്ങനെ തുടങ്ങി, എവിടെ നിന്ന് തുടങ്ങി, എന്താണ് ഓറോവില്ല എന്നുള്ളതിൻ്റെ ആ മാതൃമന്ദിരമാണ് ഓലെ പ്രതീക സ്തൂപം. അതുണ്ടാക്കണ ഇതാണത് കണ്ടോ. അതിൻ്റെ അതേ സമയത്തെ ഫോട്ടോസുകളാണ്. നാൽപ്പത് വർഷം പിടിച്ചിട്ടാണ് ഈ മാതൃമന്ദിരം ഉണ്ടാക്കിയിട്ടുള്ളത്. ഓറോവില്ല ആയിരത്തി തൊള്ളതാ. അതായത് പുതിയൊരു ലോകമാണ് ഓല് ഉദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഭൂമിയിലെ പുതിയൊരു ലോകം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഓല് ഓറോവിലിനെ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇബ്രോക്കി ഒന്നും അറിയില്ലെങ്കിലും കൂളിംഗ് ഗ്ലാസും വെച്ച് നല്ല വായന. ഇതാണ് മാതൃമന്ദിരത്തിൻ്റെ ഒരു മിനി ആർക്കിടെക്ട് കണ്ടില്ലേ. ഇതിൻ്റെ ഒറിജിനലാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്, ഏറ്റവും നടുവിൽ. അപ്പോൾ എന്താണ് ഓറോവില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് പിന്നെ നൂറ്റി ഇരുപത്തി സംതിങ് രാജ്യത്തേക്ക് ഇവർ ഇവിടെ നിന്ന് കത്തയച്ചു, നിങ്ങൾക്ക് ശാന്തിയും സമാധാനത്തോടു കൂടിയിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു സംഭവം ഇവിടെ നമ്മൾ പ്ലേസ്മെൻറ്റ് പ്ലേസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ട് പോരീന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നൂറ്റി ഇരുപത്തിനാലോളം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ആ രാജ്യത്തിലെ മണ്ണുമായിട്ട് ഈ നാട്ടിൽ വന്ന്, എന്നിട്ട് അപ്പോൾ എല്ലാ രാജ്യത്തിലുള്ള ആളുകളും ഒരുമിച്ചിരുന്നിട്ട് ആ മണ്ണ് സ്തൂപത്തിൽ പ്രതിഷ്ഠിച്ചു. ആ സ്തൂപാണെന്ന് മാതൃമന്ദിരമായിട്ട് വലിയ സെറ്റപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ മാതൃമന്ദിരത്തേക്കാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കേട്ടോ. ഇതാണ് ഓറോവിലിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. ഇങ്ങനെ വിസിറ്റേഴ്സ് ഒരുപാടുണ്ട്, അവിടെ കച്ചവടക്കാരുണ്ട്. ഈ മരങ്ങൾ ഫുള്ള് ഇവർ നട്ട് പിടിപ്പിച്ചതാണ്. ഏകദേശം ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് ഇത് തുടക്കം ആരംഭിച്ചത്. അന്ന് ഇവർ അഞ്ച് ലക്ഷം മരങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ നട്ട് പിടിപ്പിച്ചിട്ടുള്ളത്. അതാണ് ഇതൊരു മരുഭൂമി പോലെ കിടക്കുന്ന സ്ഥലമായിരുന്നു ഇന്ന് ഈ കോലത്തിലാക്കിയത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കോടി കണക്കിനുള്ള വർക്ക് എടുക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് നമ്മുടെ ഗവൺമെൻറ്റുമായിട്ടോ ഇന്ത്യൻ ഗവൺമെൻറ്റുമായിട്ടോ ഇന്ത്യൻ കേരള അല്ലെങ്കിൽ തമിഴ്നാട് സ്റ്റേറ്റുമായിട്ട് യാതൊരു ബന്ധവും ഇവരില്ല. ഇതിൻ്റെ ഉള്ളിൽ ടോട്ടൽ നിലവിൽ മൂവായിരത്തി അഞ്ഞൂറ് ആളുകളാണുള്ളത്. ഇതിനുള്ള ഒരുപാട് ചിട്ടകളുണ്ട്. ഇതൊരു പ്രത്യേകതരം ജീവിത രീതിയും ജീ ഒരു കമ്മ്യൂണിറ്റിയാണ് ഇതിൻ്റെ ഉള്ളിൽ. ലഹരികൾ പാടില്ല. പീസ് ഓഫ് മൈൻഡിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഇത് നടക്കുകയുള്ളൂ, ഉണ്ടല്ലേ. അങ്ങനത്തെ രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് ചേരുകയാണെങ്കിൽ ഒരുപാട് നിയമ നടപടികളുണ്ട്. ഇവർ ഫ്രീ ഫുഡ്, ഫ്രീ വീട് എല്ലാം ഉണ്ടാവും. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് എട്ട് മണിക്കൂർ ദിവസേന വർക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ താമസിക്കാൻ എത്ര ദിവസം താമസിക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഒഴിഞ്ഞ് പോവുകയാണെങ്കിൽ ആ വീട് ഇവിടെ കൊടുത്തിട്ട്, നമുക്ക് വിൽക്കാനൊന്നും പറ്റില്ല, ഇവിടെ കൊടുത്തിട്ട് പോവാം. ഇതിൻ്റെ ഉള്ളിൽ പിന്നെ സ്കൂളുകളുണ്ട്, ബാങ്കുകളുണ്ട്, ഒരുപാട് ഫാക്ടറികളുണ്ട്. ഞാൻ പറഞ്ഞില്ല അയ്യായിരം ഏക്കറാണ് ഈ കാണേണ്ടത്. സോളാറിലാണ് ഇത് വർക്ക് ചെയ്യണത്. അയ്യായിരം ഏക്കറയിൽ ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണിത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ ബസ്സുകളുണ്ട്, വിസിറ്റേഴ്സിനുള്ള ബസ്സുകളാണ്. അതിൻ്റെ ഒരു ബ്യൂട്ടി നോക്കി, ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കിയതാണ്. ഒക്കെ ഈ കാണുന്ന മരം ഉണ്ടല്ലോ, ഒറ്റ മരമാണ് ഈ കാണുന്നത്, ഒറ്റ മരം. ആ ഒരൊറ്റ മരം കൊണ്ട് പടർന്ന് പന്തലിച്ചതാണ് ബാക്കിയുള്ള ഇപ്പം നമ്മൾ കാണുന്ന മരം പോലെ ഉണ്ടായത്. ആ കോലുകൾ മാറി ഇങ്ങനെ മണ്ണുക്ക് പടർന്നിട്ടില്ലേ, പോലെ ഓരോ ആർക്കിടെക്ചറുകളാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഓരോ. ഇതിൻ്റെ ഫണ്ട് കണ്ടെത്തുന്ന ഒരു അത്ഭുതമായിരിക്കും. ഇതിൻ്റെ ഫണ്ട് കണ്ടെത്തുന്നത് വിദേശത്ത് നിന്നുള്ള വൻകിട കോർപ്പറേറ്റ് കമ്പനികളുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഇത് വർക്ക് ചെയ്യണത്. ഇതൊരു ഞാൻ പറഞ്ഞില്ല, ഇതൊരു കമ്മ്യൂണിറ്റിയാണ്, ഇതൊരു ഒരു ഡൊണേഷൻ പരിപാടിയാണ്, ചാരിറ്റബിൾ ട്രസ്റ്റ് പോലെ എന്ന് കരുതി മറ്റേ കാരുണ്യം അങ്ങനെയല്ല, ഒരു കമ്മ്യൂണിറ്റി, വിദേശത്തിലുള്ള കോർപ്പറേറ്റ് കമ്പനികളാണ്, അവരിതിലുള്ള ആളുകളൊക്കെയാണ് ഇവിടെ താമസിക്കുന്നതും. മൂവായിരത്തഞ്ഞൂറോളം ആളുകളുള്ളിൽ ഏകദേശം ആയിരത്തഞ്ഞൂറ് ആളുകളെ ഇപ്പോൾ നിലവിലൂടെ താമസിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ വിസിറ്റേഴ്സാണ്. അതായത് വരും, ഒരു രണ്ട് മാസം കൂടുമ്പോൾ ഇവിടെ വരും, വന്നിട്ട് പോവും, ജസ്റ്റ് വിസിറ്റ് ചെയ്തിട്ട് അവർ പോകും. അങ്ങനെയുള്ള ആളുകളാണ് ബാക്കിയുള്ള ആളുകളെന്ന് പറയുന്നത്. നമ്മൾ മാതൃമന്ദിരമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതാണ് ഇവരുടെ ഒരു സ്തൂപം എന്ന് പറയുന്നത്. ഈ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഗോൾഡാണ്. നാല് നിലൻ്റെ ഹൈറ്റ് ഉണ്ട് ഈ കാണുന്നത്. ഇത് ഗോൾഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറത്തുള്ള ഫലകം മാത്രം കേട്ടോ, പുറത്തുള്ള ഫലകം മാത്രം ഗോൾഡാണ്. ഇത് നാൽപ്പത് വർഷം കൊണ്ടാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയിലുണ്ടല്ലോ ഒരു കിടങ്ങ് പോലെ ഇപ്പം ഇങ്ങനെ, അതിപ്പോൾ പുതുതായിട്ട് അവർ പണി കഴിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആയിരം കോടിൻ്റെ പ്രൊജക്റ്റാണത്. ഈ കാണുന്നതാണ് അവരുടെ ഗ്രൗണ്ട് അല്ലേ. അപ്പം ഇങ്ങനെ കണ്ടില്ലേ ഒരു ചെറിയ ഗ്രൗണ്ട്, ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ട്, മലയാളികളും തമിഴന്മാരും ഹൈദരാബാദികളും ഫോറിൻസാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വിസിറ്റേഴ്സ് ഉള്ളത്. കാരണം അവർക്കാണ് ഇതൊക്കെ ഇങ്ങനത്തെ ഒരു എന്താ പറയുക, ഒരു പ്രാചീന ശിലായുഗ കാലഘട്ടത്തിലെ സംഗതികൾ. അതൊക്കെ ഇപ്പോഴത്തെ അത്യാധുനിക മിക്സ് കൂട്ടിച്ചേർത്താൽ അങ്ങനെ ഉണ്ടാവും ഇപ്പോഴത്തെ ടെക്നോളജി. അതാണ് ഇത് നമ്മളെ എറണാകുളം കാക്കനാടുള്ള കുറച്ച് ചങ്കത്തികളാണ്. അവർ ഫാമിലി ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ ഒരുമിച്ച് അങ്ങോട്ട് ഇറങ്ങിയതാണ്. അവർ മാസം മാസം യാത്ര പോകുന്നതാണ് പറഞ്ഞത്. ഒരു രക്ഷയില്ലാത്ത പൊളി വൈബ് ടീംസ്. കാക്കനാട് വരുമ്പോൾ എന്തായാലും വിളിക്കണം, കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏ അങ്ങനെ നമ്മൾ ആ മാതൃമന്ദിരത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പോന്നു. ആ മാതൃമന്ദിരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന് നാൽപ്പത് സി സി ടി വി ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ വെളിച്ചം എന്ന് പറഞ്ഞതേ, അതിൻ്റെ ഉള്ളിൽ വെളിച്ചമൊന്നുമില്ല, എ സിയാണ് കംപ്ലീറ്റ്. അതിൻ്റെ മേലെ ചെറിയൊരു പൈപ്പ് വെച്ചിട്ട് അതിലൂടെ പ്രകാശം കടത്തി വിട്ടിട്ട് അതിൻ്റെ സെൻറ്ററിലൊരു ഗോൾഡ് ഉണ്ട്. ഗോൾഡ് പോലെ ഒരു ഒരു എന്താ പറയുക, വൈരക്കല്ല് പോലെ. ആ വൈരക്കല്ല് പ്രകാശിച്ചിട്ട് ആ പ്രകാശമാണ് അതിൻ്റെ ഉള്ളിലൂടെയൊക്കെയുള്ള വെളിച്ചം എന്ന് പറഞ്ഞാൽ. അത്രയും നാച്ചുറലാണ് ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഞാൻ ആ വീ പിന്നെ ഇവിടെ താമസിക്കുന്ന ആളുകളുടെ ജീവിത രീതിയും ലൈഫ് സ്റ്റൈലും വീടൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മൂപ്പരോട് സംസാരിക്കായിരുന്നു. മൂപ്പര് പറഞ്ഞു ഇപ്പോൾ ഇതിനുള്ളിൽ അത്യാവശ്യം വലിയ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ വീട് ഇപ്പോൾ വിസിറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഓറോവില്ലേന്ന് ഇറങ്ങി. അതാണ് ഓറോവില്ലിൻ്റെ വിശേഷങ്ങൾ കണ്ടില്ലേ. അതൊരു അത്ഭുതമാണ് തമിഴ്നാട്ടിലെ. ഇങ്ങനെ സംഗതിയിൽ ഒരുപാട് ആൾക്കാർക്ക് പിടുത്തമുണ്ടാവില്ല ഇങ്ങനെ ഒരു ജീവിത രീതിയൊക്കെ ഉള്ളത്. നിങ്ങൾക്കും വേണ്ടി അവിടെ പോയി താമസിക്കുക, ഈ പറഞ്ഞ നിയമപ്രകാരമുള്ള നടപടികളൊക്കെ ക്രമീകരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സുഖ സന്തോഷമായിട്ട് സമാധാനപരമായിട്ട് ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് അതിലൂടെ താമസിക്കാൻ പറ്റുള്ളൂ. ചവിട്ടി പൊളിച്ച് കുറേ പൈസ ഉണ്ടാക്കുക, അങ്ങനെയുള്ള നമ്മളിപ്പോഴത്തെ സെൽഫിഷ് മൈൻഡുള്ള ആളുകളൊന്നും പറ്റില്ല. അപ്പം ഞങ്ങൾ നമ്മളെന്തായാലും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് കുറച്ച് ചെറുപ്പയർ, അവിൽ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം വൈകുന്നേരം ഈവനിങ്ങൊക്കെ ഉള്ളേ. ഇനിയിപ്പോൾ ഒരു സ്ഥലം കൂടെ പോകേണ്ടത്, അത് അതുക്കും മേലുള്ള സ്ഥലമാണ്, ഒരു രക്ഷയില്ലാത്ത പരിപാടി. അപ്പോൾ അതിൻ്റെ മുന്നേ സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിയിട്ടാലേ നല്ലതല്ലേ. പിന്നെ നമുക്ക് കുടിവെള്ളം വാങ്ങിയിട്ട് ഇതുണ്ടല്ലേ പോണ വഴിക്കെന്ന് കണ്ട കാഴ്ചയാണ്, ഫുള്ള് പൂമാല എറിഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇതെന്താണ് സംഭവം മനസ്സിലായില്ല. ആകെ ആളും ബഹളും ബ്ലോക്കൊക്കെ ആയിട്ട് വൻ പരിപാടി. അപ്പോൾ നമ്മളെന്തെങ്കിലും സെലിബ്രേഷൻ എന്ന് വിചാരിച്ചു ഫസ്റ്റേ ഫുള്ള് ബ്ലോക്കായിരുന്നു ഇവിടെ കേട്ടോ. പൂവൊക്കെ കണ്ടില്ല. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇവിടെ ഒരു ഇതാണ് സമാധി, ഒരാൾ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതൊരു സെലിബ്രേഷൻ ആയിക്കാണ്ടാണ് ഭയങ്കര പരിപാടി. ഫുള്ള് കൊട്ടും പാട്ടും ബാൻഡൊക്കെ ആയിട്ട് ഒരാളെ കത്തിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ റിട്ടേൺ പോന്നപ്പോൾ ആ കത്തിക്കണ സ്മെല്ലുണ്ടല്ലോ, ഞങ്ങൾ റിട്ടേൺ പോന്നപ്പോൾ കത്തിക്കണ്. ഓ ഞാൻ ഒരാൾ നമ്മൾ ഈ പച്ച ഇറച്ചി ഉരുകണ സ്മെല്ല് ഇങ്ങോട്ട് അടിച്ചിട്ട് മൂക്കിക്ക് ഒരു ജാ നമുക്കന്നെ ഒരു ഗതികേട്. അതിൻ്റെ ഇടയിൽ കൂടെ ജാവി ഞങ്ങൾ കുടിവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഫുള്ള് വെള്ളം സെറ്റാക്കി. കുടിവെള്ളം എന്നല്ല, തപ്പിൽ കുടിവെള്ളവും എല്ലാത്തിനുള്ള വെള്ളം.
അങ്ങനെ നമ്മളിങ്ങനെ പോവാണ്. ഇനി നമ്മൾ പോണത് ഇത് ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു സ്ഥലത്തേക്കാണ്. ഇതാണ് മക്കളെ സാധന പാർക്ക്. ഞാൻ ഈ കഴിഞ്ഞ പത്ത് ദിവസത്തെ യാത്രയിൽ ഏറ്റവും സമാധാനപരമായിട്ടുള്ള ഒരു ദിവസം ചോദിച്ചാൽ ചിലപ്പോൾ ഇന്നാണെന്ന് പറയാം, അല്ലെങ്കിൽ ഒരു പീസ് ഓഫ് മൈൻഡുള്ള ദിവസം, ഒരു ഹാപ്പിയായി. അതിന് കാരണമുണ്ട്. ഇതാണ് സാധന പാർക്ക്. ഇതും ഓറോവില്ലെ പോലെ ഒരുപാട് ആളുകൾക്ക് അറിയാത്തൊരു സ്ഥലമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ മണ്ണിനോട് ഇഷ്ടപ്പെടുന്ന, ജീവജാലങ്ങളെ ഇഷ്ടപ്പെടുന്ന, പ്രകൃതിയെ സ്നേഹിക്കുന്ന ആളുകൾ മാത്രമേ ഇതിൻ്റെ ഉള്ളിലുള്ളൂ. നിലവിൽ പത്ത് നൂറോളം പേരെ ഇതിൻ്റെ ഉള്ളിൽ താമസിക്കുന്നുള്ളൂ. അങ്ങനെ ഭയങ്കര ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഇതും ഓറോവില്ലും തമ്മിലൊരു കമ്മ്യൂണിറ്റി പോലെ തന്നെയാണ്, ഒരു ടച്ച് ഉണ്ട്. ഇവർ തമ്മിലൊരു കൊളാബറേഷൻ പരിപാടി ഉണ്ട്. Welcome to visitors. ഇതിനുള്ളൊക്കെ ഫുള്ള് ഇതിൻ്റെ ഒരു ആംബിയൻസ് ഇങ്ങനെയാണ്. ഫുള്ള് കാട്, അതിനുള്ള യോഗ ചെയ്യണുണ്ടില്ലേ, അതിനുള്ള നടവഴികൾ, മീറ്റപ്പുകൾ ചെയ്യാനുള്ള സ്ഥലങ്ങൾ ഒക്കെ പുറകെ നാച്ചുറലായി കാരണം അല്ലാതെ ഒന്നും ഇതിനുള്ള വീടുകൾ നോക്കി, ഇതിനുള്ളത് വീടുകളാണിത് സ്ഥിരം. ഇതിനുള്ള എത്രയോ വീടുകളുണ്ട് ഇതുപോലെ ഫുള്ള് ഓലോണ്ട് മേഞ്ഞ വീടുകൾ. അതായത് ഇതിനുള്ളിലുള്ള ആളുകളൊക്കെ പറഞ്ഞാൽ വ്യത്യസ്ത തരം ചിന്താഗതിയുള്ള ആളുകൾക്ക് ഇതൊക്കെ നടക്കുള്ളൂ. അല്ലെങ്കിൽ ജീവിതത്തിൽ ഡിപ്രഷൻ അടിച്ച ആളുകൾ, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും സങ്കടമുള്ളവർ, അല്ലെങ്കിൽ ഒരു ലൈഫിൽ മാനസികമായിട്ട് സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത ആളുകളൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ ഈ സന്യാസം സ്വീകരിക്കാൻ പോണ ആളുകൾ, അല്ലെങ്കിൽ ഒരു സന്തോ ഒരു ഡൗണായി നിൽക്കുന്ന ആളുകൾക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റിയ അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. അതും നാച്ചുറലായിട്ട് അവരെ ഫുഡാണിത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇവിടെ മിനിമം നിൽക്കുകയാണെങ്കിൽ നമ്മൾ നാല് ദിവസമെങ്കിലും സ്റ്റേ ചെയ്യണം. നമുക്ക് എത്ര ദിവസം സ്റ്റേ ചെയ്യാം. വളണ്ടിയർ ആയിട്ടാണെങ്കിൽ ഇതൊക്കെ ഇവരൊക്കെ തമിഴന്മാർ, ഇവരൊക്കെ വളണ്ടിയറായിട്ട് വന്നിട്ട് ഇവിടെ നിൽക്കുന്ന ആളുകളാണ്. അതിൻ്റെ ഇടയിൽ നമ്മളൊരു മലയാളിനെ പരിചയപ്പെട്ട് നമ്മൾക്ക് ഇവിടെ രണ്ട് ദിവസം ഇതാണ് ഇതാണ് മലയാളി കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം ഒന്ന് ടെൻ്റ് അടിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഇവർ ഇവിടെ ഇപ്പം എന്താ വെച്ചാൽ ഇവിടെ ടെൻ്റ് അടിക്കാൻ നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ മിനിമം നാല് ദിവസം നിൽക്കണം. അതിന് ഓരോ ദിവസം പെർ ഹെഡ് അറുന്നൂറ് രൂപയാണ് ഇവിടുത്തെ ഫീസ്. വളണ്ടിയറായിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ അതിന് ക്യാഷും കാര്യങ്ങളൊന്നും വേണ്ട, സ്ഥിരമായിട്ട് നിൽക്കുക, ഫുഡും കാര്യങ്ങളൊക്കെ ഫ്രീ, പേയ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ പ്രതീക്ഷിച്ച് ഇവിടെ വരുന്നത് കണ്ടോ, ഇതൊക്കെയാണ് പരിപാടി. ഓരോരുത്തർ ഇങ്ങനെ കൊയലൊക്കെ ഊതി ഇങ്ങനെ നടക്കൂട്ട് അപ്പുറത്ത് കൂടി ഇതിൽ കൂടിയും ചിലവർ മണ്ണ് വെട്ടുന്നുണ്ട്, വളം ഇടുന്നുണ്ട്, പശുവിന് തീറ്റ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു സമാധാനപരമായിട്ടുള്ളൊരു ജീവിതം അതാണ് ഇവിടെയുള്ളത്. ഇതൊക്കെ ഒരു വ്യത്യസ്ത ആശയമാണ് ലോകത്തിനോട് ഇവരൊക്കെ പറയണത് കേട്ടോ. കാരണം ഇങ്ങനെയും ജീവിക്കാം, അല്ലെങ്കിൽ ഇതിലൂടെ ഇങ്ങനെ സന്തോഷം കണ്ടത് അതുപോലെ പ്ലേ ഗ്രൗണ്ടാണിത്. ആകെ ഇത് എൺപത് ഏക്കറാണ് ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. ഇനി ഞങ്ങളെ ഏറ്റവും നേക്കം എന്താ വെച്ചാൽ ഇവിടെ ആകെ നൂറ് പേരേ ഉള്ളൂ. നമ്മൾ കൈ കഴുകിയ സീനാണ് കണ്ടത്, അത്രയും വ്യത്യസ്തമാണ്. അപ്പോൾ ഇവർ ഫുഡ് കഴിക്കുന്നിടത്ത് നമ്മൾ ക്ഷണിച്ചിട്ടോ, ഇവരെ ഫുഡ് കഴിക്കൽ ഒരു ഭയങ്കര വെറൈറ്റിയാണ്. ഇവരെ ആ ഒരു ഭയങ്കര അനുഭവം ഇനി ഫുഡ് കഴിക്കലൊക്കെ. എല്ലാവർക്കും ഫുഡ് വിളമ്പി, ഇവരാണ് ഫുഡ് വിളമ്പാനായിട്ട് ഇങ്ങനെ ഒരു മൂന്നാൾക്കാർ, ഒക്കത്തിനും സ്ട്രക്ചറാണ്, പക്ക സ്ട്രക്ചറാണ്. അത് കൊടുക്കാനായിട്ട് സെർവ് ചെയ്യാനായിട്ട് കുറച്ച് ആളുകൾ, എല്ലാവരും ഇതുപോലെ വട്ടത്തിലിരുന്ന് ഇവരെ വീട് സെറ്റപ്പൊക്കെ നോക്കി നിങ്ങൾ ഭയങ്കര ആംബിയൻസാണ്. ക്യാമറ ഒന്നും അലോഡ് അല്ല, അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയണ പോലെ കേട്ടോ ക്യാമറ എടുക്കണത്. കാരണം ഇതിനുള്ളിൽ ഇവർ ഇവർക്ക് താല്പര്യമില്ല നമ്മൾ ക്യാമറ എടുക്കുന്നതിനോടൊന്നും. ഇവരങ്ങനെ ഒരാളുകളല്ല, പബ്ലിക് ഇത് എത്തണം അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരൊന്നുമല്ല, അങ്ങനത്തെ ആളുകളൊന്നും ഇതിലുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെറിയ രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പം. അങ്ങനെ കണ്ടില്ലേ.
കൂടുതൽ സൗണ്ടുകളും കാര്യങ്ങളൊന്നും ഇതിലുണ്ടാവില്ല. പ്രകൃതിൻ്റെ സൗണ്ടുകളായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ഇതാണ് ഇവരെ ഫുഡ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു ഗീ റൈസ് ഉണ്ട്, കുറച്ച് മസാല അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഈ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഒരു വ്യത്യസ്തമായ സംഗതികളൊക്കെ ഉണ്ട്. ഒരാൾ വന്ന് ചെറിയൊരു മണിയടിക്കും, ഒരു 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 മിനിറ്റ് പക്കാ സൈലൻ്റായിട്ട് നമ്മളിങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് അവരിതിനെക്കുറിച്ച് സംസാരിക്കും. പുതിയ ആളുകൾ ഈ കമ്മ്യൂണിറ്റിക്ക് വന്നിട്ടുണ്ടെങ്കിൽ welcome ചെയ്യും. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഓരോ welcome കിട്ടി, നമ്മുടെ പേരിലൊക്കെ welcome കിട്ടി. അപ്പോൾ ഇത് അവർ കിടക്കുന്ന സ്ഥലമാണ്. അതാലോചിച്ച് ഗ്രാൻഡ് ഗ്രാൻഡ് റിച്ച് ആളുകളൊക്കെയാണ് ഇതിനുള്ളിലുള്ളത്. പക്ഷേ ആ ഒരു ലൈഫ് സ്റ്റൈൽ പഠിക്കാൻ വേണ്ടിയിട്ടും വളരെ സമാധാനത്തോടെ ചിരിച്ച് കളിച്ച് നടക്കാൻ വേണ്ടിയിട്ടും അവർ കുറച്ച് ദിവസമെങ്കിലും ഇവിടെ വരും. അവരെ പെട്ടികളും കാര്യങ്ങളൊക്കെയാണത്. അതിനകത്ത് കൊണ്ടായിട്ട് നല്ല ലൈഫ് പഠിക്കുക. അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു നാല് ദിവസമൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയപരിധി മൂലമല്ലേ നമ്മളൊരു നാല് ദിവസമൊക്കെ ഇവിടെ നിന്നിരുന്നു. ചെറിയ കളിയും തമാശയൊക്കെ ആയിട്ട്. ഈ പ്ലേറ്റ് മോറൽ വരെ വ്യത്യസ്തമാണ്. ഒരു ചെറിയ ചകിരിയുണ്ട്. ആദ്യം ഈ ഒരു ഇതിൽ നിന്ന് പ്ലേറ്റ് മോറും, ഞാൻ വെച്ചാൽ കേട്ടോ, ഇങ്ങനെ ജസ്റ്റ് ഒരു പ്ലേറ്റ് മോറും. ഇത് കഴിഞ്ഞിട്ട് ഈ പ്ലേറ്റ് നേരെ ഇതിൽ മുക്കും, എന്നിട്ട് ഒന്നും കൂടെ മോറും. എന്നിട്ട് അതിൽ മുക്കി ഒന്നും കൂടെ ക്ലീനായിട്ട് അതിൻ്റെ അപ്പുറത്താ ഇതിൽ മുക്കും. ഇതിൽ മോറി ഫുള്ള് സെറ്റാക്കിയിട്ട് പിന്നെ നേരെ ഇതിൽ കണ്ടു. ഇങ്ങനെയാണ് ഒരു പ്ലേറ്റ് മോറ. അത് കഴിഞ്ഞാൽ സ്പൂണ് എല്ലാം ഒരുമിച്ച് മോറാൻ പറ്റില്ല. ഓരോ സ്പൂണും ഇതേപോലെ ഇതിങ്ങനെ മോറി ഇപ്പുറത്തേക്ക് ഇട്ട് അത് നേരെ ഇനി ഇപ്പുറത്തേക്ക് ഇട്ട് നേരെ അപ്പുറത്തേക്ക് ഇടും. അങ്ങനെ നമ്മൾ നേരെ അവിടുന്ന് പോന്നിട്ട് നേരെ പോണ്ടിച്ചേരി ബീച്ചിലാണ് ടെൻ്റ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ചതുകൊണ്ടേ ഇന്ന് പ്രത്യേകിച്ച് ഫുഡൊന്നും ഉണ്ടാക്കണില്ല. ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് സോയാബീൻ കറി. നമ്മൾ ഈ നാളെ രാവിലേക്കുള്ള ഫുഡാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം തന്നെ കറി ഉണ്ടാക്കി വെച്ചാൽ പിന്നെ നമുക്ക് നേരെ എന്ത് ചെയ്താൽ മതി, നേരെ നമ്മൾ രാവിലെ ചോറുണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതാണ് പരിപാടി. ഒന്നല്ല രണ്ട് മൂന്ന് സ്ഥലം ഡെസ്റ്റിനേഷൻ കണ്ടതുകൊണ്ടേ ചെറിയ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ നേരെ കടന്നുറങ്ങാനുള്ള പരിപാടിയിലാണ്. ഇന്ന് നൈറ്റ് പ്രോഗ്രാംസ് കൂടുതലില്ല. അങ്ങനെ തക്കാളി ഉള്ളിലൊക്കെ വാട്ടിക്കാണ്ട് ഏലും മുളയും പൊടും വരും പരിപാടിയും ഫുൾ സെറ്റാക്കി ഇട്ടുകാണ്ട് സെറ്റാക്കി ഇനി വെള്ളം പാർന്നിട്ടാണ് മൂടി വെച്ചാലേ ആണ് താൻ തളിച്ചോളുന്നത്. അപ്പോൾ ചങ്കാളെ എന്ന് വൈൻഡപ്പ് ആക്കാം കേട്ടോ. അപ്പോൾ ഗുഡ് നൈറ്റ്.